Treasure എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ കോഴ്സ് പറഞ്ഞാൽ ഒരു നിധി തന്നെയാണ്. നമ്മൾ ലൈഫിൽ ഒരൊറ്റ തവണ കിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നിധിയാണ്. എൻ്റെ മുപ്പത് ഗോളുകളിൽ ഓൾമോസ്റ്റ് എല്ലാം അച്ചീവ് ആയിട്ടുണ്ട്. ഇനിയുള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ കുറച്ച് ഗോളുകളുണ്ട്, ഇപ്പോൾ അവിടെ വെച്ച് പറയുന്നില്ല. എന്നാലും അതും അടുത്ത് തന്നെ അച്ചീവ് ആകും. കാരണം അതിനുള്ള എല്ലാ വഴികളും ഞാൻ വിചാരിക്കാത്ത രീതിയിൽ ഓപ്പണായി വന്നുകൊണ്ടിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് കരീം സാറിനെ പരിചയപ്പെട്ടതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ വളരെയധികം മെൻ്റലി ഡിപ്രസ്ഡ് ആയിരുന്നു. ഒരുപാട് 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 വിഷയങ്ങളുണ്ട്. കാരണം ഒരു സിനിമയാക്കാനുള്ള കഥയുണ്ട് എൻ്റെ എൻ്റെ ജീവിത കഥ എന്ന് പറയുന്നത് കരീം സാറിനറിയാം. അപ്പോൾ അങ്ങനെ ഒരുപാട് വിഷയങ്ങളുമായിട്ട് നിന്ന് ആണ് ഞാൻ ആ സമയത്താണ് ഞാൻ വരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് സാറ് പറഞ്ഞ് മുപ്പത് ഗോള് എഴുതി വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ മുപ്പത് ഗോളൊന്നും എഴുതിയില്ല. സത്യം ഞാൻ പറയാം, മുപ്പത് ഗോളൊന്നും എഴുതിയില്ല. എനിക്ക് വളരെ കുറച്ച് ഗോളുകളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ആ ഗോളുകളിൽ ഒട്ടുമിക്ക ഗോളുകളും എനിക്ക് സാധിച്ചു, ഇപ്പോൾ സത്യം പറഞ്ഞാൽ സാധിച്ചെടുക്കാൻ പറ്റി. അത് വളരെ എനിക്കത് എത്ര സാറിനോട് നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരത്തില്ല.
ഞാൻ ഇതിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നല്ല. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച് എല്ലാ മേഖലയിലും എല്ലാ രീതിയിലും എന്നെ മാറ്റിയത് ഈ ഹാപ്പി പാർക്കിൽ എത്തിയതിന് ശേഷമാണ്.
ഞാൻ ട്രഷർ കോഴ്സിൽ പങ്കെടുത്തതിന് ശേഷം വളരെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ റിലേഷൻഷിപ്പ് വേണ്ടിയിട്ടാണ് ആദ്യം ഗോൾ സെറ്റ് ചെയ്ത് വെച്ചത്. കാരണം എൻ്റെ ഹസ്ബൻഡ് ബാംഗ്ലൂരിലാണ്, ഞാൻ നാട്ടിലാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് മാസമായി ഞാനും ബാംഗ്ലൂരിൽ സെറ്റായി. പിന്നെ സാമ്പത്തിക നേട്ടം, അതിന് അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ കുറേ ലക്ഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അതിനുള്ള വഴിയെല്ലാം തുറന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹാപ്പി പാർക്കിനും കരീം സാറിനും നന്ദി അറിയിക്കുന്നു.
ട്രഷർ ക്ലാസ്സിൽ short term, long term, mid term അങ്ങനെ ഓരോ ഗോളുകൾ ഞങ്ങളോട് ലക്ഷ്യമാക്കാൻ എഴുതി വെക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മിക്കവാറും ഷോർട്ട് ടേം ഗോളുകളെല്ലാം എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റി. ട്രഷറിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യങ്ങളെല്ലാം ഫുൾഫില്ലാവും എന്നുള്ളത് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം വീണ്ടും മറ്റുള്ളവർ ട്രഷറിൽ ചേരാത്ത ബാക്കി ഉള്ള ആളുകളെല്ലാവരും ട്രഷറിൽ പങ്കെടുക്കുക. ഒപ്പം അവരുടെ ജീവിതത്തിലുള്ള ഒരു ലക്ഷ്യം ഫുൾഫിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ ഉറപ്പ് നൽകുന്നു.
ട്രഷർ തുടങ്ങുന്ന സമയത്ത് സാറ് പറഞ്ഞിട്ടുണ്ടേനു, ഇപ്പോൾ ഉള്ള നിങ്ങളെല്ലാവരും മരിക്കും, എന്നിട്ട് പുതിയൊരു നിങ്ങളുണ്ടാവും. ഒരു നമ്മൾ പറയില്ലേ ഒരു ടു പോയിന്റ് സീറോ പുതിയ വേർഷൻ, ഏതാണ്ട് അതുപോലെയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയ, എല്ലാത്തിനോടും പേടിയുള്ള, ഇരുട്ട് പേടി, വെള്ളം പേടി, ഹൈറ്റ് പേടി, പേടികളുടെ ഒരു കൂമ്പാരായിരുന്നു ഞാൻ. ഈ ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ എന്താ പറയുക, കരിയർ ഇനിയൊന്നുമില്ല അത്രയും വിചാരിച്ച് ഡിപ്രസ്ഡ് ആയിരുന്ന എനിക്ക് ഇത്രയും നല്ലൊരു എന്താ പറയുക ജീവിതം സമ്മാനിച്ച സാറിനോടുള്ള നന്ദി എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, സാർ എന്തിനാ അതിന് ട്രഷർ എന്ന് പേരിട്ടെന്ന് ഞാൻ ആലോചിക്കും. കാരണം മലയാളത്തിൽ നിധി എന്നാണല്ലോ. പക്ഷേ ഈ ആറ് മാസം ഈ കോഴ്സിൻ്റെ ഒരു പരിസമാപ്തിയിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനേക്കാളും വലിയ നിധി ഈ ലോകത്തിന് കിട്ടാനൊന്നുമില്ല.
അത്രയും അടിപൊളിയാണ്. അതൊക്കെ എങ്ങനെ പറഞ്ഞു തരാന്നൊന്നും അറിയില്ല. നമ്മൾ എന്തിനിങ്ങോട്ട് വന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ശക്തികൾ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഇനിയുള്ള ഭാവി നമുക്ക് തന്നെ, ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് നമ്മുടെ ഭാവി തീരുമാനിക്കാൻ പറ്റും, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തകളുടെ ശക്തി എന്താണ്, നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഒരു നല്ല മനുഷ്യനാവണം, ഏറ്റവും അൾട്ടിമേറ്റ് അതാണ്, എങ്ങനെ ഒരു നല്ല മനുഷ്യനാവണം, ഈ സമൂഹത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ അറിഞ്ഞത് ട്രഷറിലൂടെയാണ്.
നമ്മൾ അഭിനേതാക്കളാണ്. ജീവിതമാകുന്ന നാടകത്തിൽ അഭിനയിച്ച് തീർക്കാൻ വന്ന, ഓരോ റോളും അഭിനയിച്ച് തീർക്കാൻ വന്ന അഭിനേതാക്കളാണ് നമ്മളെല്ലാവരും. ആ ഒരു റോൾ വളരെ മനോഹരമായി അഭിനയിച്ച് തീർക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും കർത്തവ്യം. അത് മനോഹരമാക്കാനായിട്ട് വളരെ സഹായിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ കരീം സാറ്. സാറിനെ എത്ര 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 നന്ദി പറഞ്ഞാലും മതിയാവില്ല.
എനിക്ക് ഏറ്റവും ആദ്യം ഞാൻ എഴുതി വെച്ച്, ഞാൻ പറഞ്ഞു സാമ്പത്തിക ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ഏറ്റവും ആദ്യം എഴുതി വെച്ചിരുന്നത് ഈ ഒരു മാസം എനിക്ക് അൻപത് ലക്ഷം രൂപ എനിക്ക് കിട്ടണം എന്നുള്ളതായിരുന്നു. അത് അൽഹംദുലില്ലാ കഴിഞ്ഞ ആഴ്ച പിന്നെ അതിനുള്ള വഴി തെളിഞ്ഞു. അതിലൊരു പകുതി, ഒരു മുപ്പത് ലക്ഷം എനിക്ക് കിട്ടി. ഇനി ബാക്കി അടുത്ത ദിവസത്തിലായിട്ട് എൻ്റെ കയ്യിൽ കിട്ടും. നിങ്ങൾക്കും സാധ്യമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. നല്ല ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് മരിച്ചു പോവുക എന്നുള്ളതല്ല നമ്മുടെ ഒന്നും ഉദ്ദേശം.